നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ തസ്തികകളിലായിട്ട് നൂറ്റി അൻപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്കും I T I പാസ്സായവർക്കും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്കും അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അതിൽ ഏത് കമാൻഡാണോ അവിടെയായിട്ട് നേരിട്ട് ആ അഡ്രസ്സിൽ നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. അത് ഈസ്റ്റേൺ എയർ കമാൻഡിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതിൽ തന്നെ വിവിധ ഡിവിഷനുകളിലാണ് പോസ്റ്റിംഗ് ഉള്ളത്. ആദ്യം Air Officer Commanding Commanding Air Force Station Arjan Singh, Panagarh, West Bengal seven one three one four six എന്ന അഡ്രസ്സ് വേണം ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്ക് അയച്ചു കൊടുക്കാൻ. ലോവർ ഡിവിഷൻ ക്ലർക്ക് പത്ത് പോസ്റ്റ്, hinditypist ഒന്ന്, cook പന്ത്രണ്ട്, സ്റ്റോർ കീപ്പർ പതിനാറ്, carpenter മൂന്ന്, painter മൂന്ന്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അൻപത്തി മൂന്ന്, മെസ് സ്റ്റാഫ് ഏഴ്, ലോണ്ടറിമാൻ മൂന്ന്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് മുപ്പത്തി ഒന്ന്, വൾക്കനൈസർ ഒന്ന്, civilian mechanical transport driver ordinary grade എട്ട്. അങ്ങനെ ആകെ നൂറ്റി നാൽപ്പത്തി എട്ട് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നവര് Air Officer Commanding Air Force Station Arjan Singh, Panagarh, West Bengal എന്നുള്ള അഡ്രസ് വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. അടുത്തത് Air Officer Commanding Air Force Station Tezpur, Assam. അവിടേക്ക് ലോവർ ഡിവിഷൻ ക്ലർക്കുമാരുടെ ഓരോ ഒഴിവാണുള്ളത്. അതിലപേക്ഷിക്കാൻ നിങ്ങൾ ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം. ഇനി വെസ്റ്റേൺ എയർ കമാൻഡിലേക്കുള്ളത് hinditypist ഒരു പോസ്റ്റാണ്. അത് Air Officer Commanding Air Force Station Ambala, Ambala Cantonment, Haryana എന്ന അഡ്രസ്സ് വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. അടുത്ത Air Force Central Accounts Office, അത് Air Force Commanding Air Force Central Accounts Office, Subroto Park, New Delhi എന്നുള്ള അഡ്രസ്സിലാണ്. അതിൽ ലോവർ ഡിവിഷൻ ക്ലർക്കുമാരുടെ മൂന്ന് ഒഴിവുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതാത് കന്റോൺമെന്റിലേക്ക് വേണം നിങ്ങൾ എയർ ഓഫീസർ കമാൻഡിങ്ങിന് വേണം അയച്ചു കൊടുക്കാനുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആകെ നൂറ്റി അൻപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. പ്രധാനമായിട്ടും മെയിനായിട്ടുള്ള വെസ്റ്റ് ബംഗാളിലേക്കുള്ള പോസ്റ്റുകളാണ് നൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇതിലേക്കുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഡിപ്പാർട്ട്മെന്റ് എംപ്ലോയീസിൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അൺറിസർവ്ഡുകാർക്കും എസ് സി എസ് ടിക്കാരായിട്ടുള്ള നാൽപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇനി ക്വാളിഫിക്കേഷൻസ് നോക്കാം. ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞാൽ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കുക, ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദി ടൈപ്പിംഗിൽ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റും ഉണ്ടായിരിക്കുക. അതാണ് അതിന് വേണ്ട യോഗ്യത. ഹിന്ദി ടൈപ്പിസ്റ്റിന് വേണ്ട യോഗ്യതയും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കുക, ഇംഗ്ലീഷിൽ മുപ്പത്തഞ്ച് വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദിയിൽ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റും ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കുക, കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കുക. അതാണ് അതിന് വേണ്ട യോഗ്യത എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് സ്റ്റോർ കീപ്പറുടെയാണ്. അതിന് വേണ്ട യോഗ്യത പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഏതെങ്കിലും സ്റ്റോറിൽ പ്രവർത്തിച്ചുള്ള ഗവൺമെന്റിലോ പ്രൈവറ്റ് സെക്ടറിലോ പറ്റിയ പരിചയം കൂടി ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും.
അടുത്ത പോസ്റ്റുകളൊക്കെ ഇനി പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവറുടെ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കും. Heavy and light motor vehicle driving licence ഉണ്ടായിരിക്കുകയും മിനിമം രണ്ട് വർഷമെങ്കിലും വണ്ടി ഓടിച്ച് പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. കുക്കിന്റെ പോസ്റ്റിലേക്കും പത്താം ക്ലാസ് പാസ്സായിരിക്കും. കാറ്ററിംഗിൽ ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. painter പോസ്റ്റിലേക്കും പത്താം ക്ലാസ്സും I T I ആണ് വേണ്ടത് യോഗ്യത. painter ട്രേഡിൽ I T I ആണ് വേണ്ടത്. carpenter പോസ്റ്റിലേക്കും പത്താം ക്ലാസ്സും അതുപോലെ I T ഐയിലുള്ള ട്രേഡുമാണ് വേണ്ടത്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനും പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേറെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ലോണ്ടറിമാനും പത്താം ക്ലാസ്സും അത് ഒരു വർഷം ധോബിയായിട്ട് വർക്ക് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് വേണം. മെസ് സ്റ്റാഫിനും അതുപോലെ മെട്രിക്കുലേഷൻ പാസ്സായിരിക്കുക, വൺ ഇയർ എക്സ്പീരിയൻസ് ഏതെങ്കിലും വെയിറ്ററായിട്ടോ അതോ വാഷറായിട്ടോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാൻ പരിചയം ഉണ്ടായിരിക്കണം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് വേണ്ട വിധം പത്താം ക്ലാസ് ആണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വാച്ച്മാനായിട്ടോ ലാസ്കറായിട്ടോ ജസ്നറായിട്ടോ ജസ്നർ ഓപ്പറേറ്ററായിട്ടോ ഗാർഡനായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാൻ കഴിയും. വൾക്കനൈസർ പോസ്റ്റിലേക്കും പത്താം ക്ലാസ് വേണ്ട അടിസ്ഥാന യോഗ്യത എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. സെലക്ഷൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ age limit, minimum qualifications, document verification ഒക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും മോഡ് ഓഫ് സെലക്ഷൻ. എലിജിബിൾ ആയിട്ടുള്ളവർക്ക് അവർക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. Written test minimum education qualification എന്താണോ അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. അതുപോലെ ടൈപ്പിംഗ് ആണെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. റിട്ടൺ ടെസ്റ്റിന് ആയിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് വെയിറ്റേജ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂൺ പതിനഞ്ച് വരെയാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപേക്ഷിക്കേണ്ടത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഏതാണോ എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അവിടേക്ക് പ്രിസ്ക്രൈബ്ഡ് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ സഹിതം നിങ്ങൾ നേരിട്ട് വേണം പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ education qualifications, age, technical qualifications, അതുപോലെ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ അതിൻ്റെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് കോപ്പിയും കൂടി അയച്ചു കൊടുക്കണമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം അയക്കാനായിട്ട്. അതോടൊപ്പം പാസ്പോർട്ട് ഒരു ഫോട്ടോ ഒട്ടിക്കണം. അതോടൊപ്പം രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടി അതിലോട്ട് അയച്ചു കൊടുക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഈ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഹിന്ദിയിലോ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് വേണം അയക്കാൻ. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ചാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.